ഹോട്ടൽ മേഖല നേരിടുന്ന പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ലെങ്കിൽ പ്രതിഷേധം സംസ്ഥാന തലത്തിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് Kerala Hotel and Restaurant Association.
Zindabad, K H R A Zindabad.
Hotel മേഖല നേരിടുന്ന പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആലപ്പുഴയിൽ ഹോട്ടൽ ഉടമകൾ കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ ഉദ്ഘാടനം ചെയ്തു. പക്ഷിപ്പനിയുടെ പേരിൽ അശാസ്ത്രീയ ചിക്കൻ നിരോധനം പിൻവലിക്കുക, ഫ്രോസൺ ചിക്കൻ വിൽക്കാൻ അനുവദിക്കുക, ഹൈവേ വികസനം മുഖേന വ്യാപാരികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക, പഞ്ചായത്ത് മുനിസിപ്പൽ ലൈസൻസുകൾ പുതുക്കി നൽകുക, ജി എസ് ടിയുടെ പേരിൽ ജി എസ് ടി വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്ന പീഡനം അവസാനിപ്പിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങളും സമരത്തിലൂടെ ഉന്നയിച്ചു. പ്രതിഷേധ ധർണയിൽ ജില്ലാ പ്രസിഡന്റ് മനാഫ് എസ് കുബാബ അധ്യക്ഷത വഹിച്ചു.
താറാവ്, കോഴി, കോഴിമുട്ട പോലെയുള്ള എല്ലാ സാധനങ്ങളും എല്ലാ ഭക്ഷ്യവസ്തുക്കളും നിരോധിച്ചിരിക്കുകയാണ്. എന്നാൽ നമുക്കറിയാം, ഫ്രോസൺ ചിക്കൻ വിൽക്കുന്നതിന് വേണ്ടിയിട്ട് യാതൊരുവിധ നിയന്ത്രണങ്ങളും നമ്മുടെ ഗവൺമെന്റ് ഏർപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇവിടുത്തെ ജില്ലാ ഭരണകൂടം ഫ്രോസൺ ചിക്കൻ പോലും കേരളത്തിലെ ഹോട്ടലുകളിൽ അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയിലെ ഹോട്ടലുകളിൽ കൊടുക്കരുത് എന്ന് പറയുമ്പോൾ അത് ശക്തമായ ഒരു വിവേചനമാണ്. അതിനെതിരെയാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്. യാതൊരു സംശയവും വേണ്ട. ഇന്ന് മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർ ശ്രീ കൗശികനുമായിട്ട് ഞങ്ങൾ ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിന് എന്തെങ്കിലും ഒരു മാർഗമുണ്ടായിട്ടില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളിലൂടെ ഞങ്ങളുടെ അവകാശങ്ങൾ, ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സമരത്തിന്റെ ഏതറ്റം വരെ പോകുവാനും കേരളത്തിലെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഉണ്ടാകും എന്നീ അവസരത്തിൽ ഞാൻ ഇവിടുത്തെ അംഗങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഇവിടെ നമ്മൾ നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് പകർച്ചവ്യാധി നിയമം പകർച്ചവ്യാധി നിയമം എന്തിനാണ്? നമുക്കറിയാം, ഏതെങ്കിലും ഒരു പക്ഷിപ്പനി അത് ഏതെങ്കിലും ഒരു മനുഷ്യരിലേക്ക് പകർന്നു കഴിഞ്ഞാൽ അത് വലിയ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് പകർച്ചവ്യാധി നിയമപ്രകാരം ആ പരിസരത്ത് ഇങ്ങനെയുള്ള ഭക്ഷ്യവസ്തുക്കൾ നിരോധിക്കുന്നത്. അതല്ലാതെ കോഴിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ താറാവിനെ സംബന്ധിച്ചിടത്തോളം അത് നമ്മൾ ഭക്ഷ്യവസ്തുവാക്കി പച്ചക്ക് കഴിക്കുന്ന സാധനമല്ല, അത് ബോയിൽ ചെയ്ത് കഴിക്കുന്ന സാധനമാണ്.